അസ്സലാമു അലൈക്കും. ഈ സുപ്രഭാതം നമുക്ക് പെരുന്നാൾ പുലരിയാണ്. ഈദുൽ ഫിത്തറിൻ്റെ സന്തോഷം പങ്കുവെക്കുന്ന ഈ സുദിനത്തിൽ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഇന്നലെ മഗ്‌രിബ് മുതൽ ഇതുവരെയും പെരുന്നാൾ നമസ്കാരം വരെയും മുസ്ലിം വീടുകളിൽ നിന്നും പള്ളികളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ഏറ്റവും കൂടുതൽ നാം കേൾക്കുന്നത് തക്ബീർ ധ്വനികളാണ്. അള്ളാഹു അക്ബർ എന്ന വചനമാണ്. അതാണ് പെരുന്നാളിൻ്റെ സന്ദേശം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വിലപ്പെട്ട പലതുമുണ്ട്. അവൻ്റെ ശരീരവും ജീവനും സ്വത്തുക്കളും മക്കളും ഇണകളും മറ്റു പലതും എല്ലാവർക്കും വളരെ വിലപ്പെട്ടതാണ്, വളരെ വലുതാണ്. എന്നാൽ നാം മുഴക്കുന്ന ഈ തക്ബീറിൽ പറയുന്നത് ഏറ്റവും വലിയവൻ അള്ളാഹു ആണ് എന്നാണ്. ഒരു മനുഷ്യൻ അവനൊരു സൃഷ്ടി എന്ന നിലക്ക് സൃഷ്ടാവിൻ്റെ കൽപ്പനകളും അനുശാസനങ്ങളും അനുസരിച്ചുകൊണ്ട് ആ സൃഷ്ടാവിന് വിധേയനായിക്കൊണ്ട് ജീവിക്കുക എന്നതാണ് അവൻ്റെ ബാധ്യത. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവേണ്ട വിചാരമാണ് നമുക്ക് നമ്മെക്കാളും നമ്മുടെ ഇണകളെക്കാളും നമ്മുടെ സന്തതികളെക്കാളും നമ്മുടെ സ്വത്തുക്കളെക്കാളും നമ്മുടെ സ്ഥാനമാനങ്ങളെക്കാളും ഒക്കെ ഏറ്റവും വലുത്, ഏറ്റവും വലിയവൻ അള്ളാഹു ആണ് എന്നത്. പെരുന്നാളിന് ഇത് മുഴക്കുന്നതിന് മറ്റൊരു ഉദ്ദേശവും കൂടിയുണ്ട്. വലി തുകബ്ബിറുല്ലാഹ അലാമാ ഹദാക്കും വലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾക്ക് അള്ളാഹു തആല സന്മാർഗത്തിലേക്ക് വഴി കാണിച്ചതിനും നിങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരായി തീരാനും വേണ്ടിയാണ് എന്നാണ്. അപ്പോൾ നമ്മൾ അള്ളാഹു തആല നമുക്ക് വഴി കാണിച്ചു തന്നു, സത്യമാർഗത്തിലേക്ക് നമുക്ക് വെളിച്ചം നൽകി, നമ്മൾ ആ വഴിയിലെത്തി. അതൊരു വലിയ സംഗതിയാണ്. നമ്മൾ വഴികേടിലായി പോവാൻ, നമുക്ക് മാർഗഭ്രംശമുണ്ടാവാൻ ഉള്ള സാധ്യതകൾ ധാരാളമുണ്ടല്ലോ. നമ്മുടെ ചുറ്റുപാട് നമ്മെ ക്ഷണിക്കുന്നത് അധികവും അത്തരം കാര്യങ്ങളിലേക്കാണല്ലോ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, അള്ളാഹുവിൻ്റെ കൃപയാൽ നമ്മൾ അത്തരം വഴികേടുകളിൽ നിന്ന് രക്ഷപ്പെടുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എത്തുകയും ചെയ്തു. നല്ലവരായി ജീവിക്കുവാനുള്ള മാർഗദർശനം അത് നമ്മൾ ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നത്, ഉപകാരപ്പെടുന്നത് പോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ മക്കൾക്കും നാട്ടുകാർക്കും ഒക്കെ ഉപകാരപ്പെടും. ഈ പെരുന്നാൾ സുദിനത്തിൻ്റെ തൊട്ടു മുമ്പായി ഒരു മാസം നാം വ്രതമനുഷ്ഠിക്കുകയായിരുന്നല്ലോ. അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് നാം നമ്മെ നിയന്ത്രിച്ച് നമ്മുടെ നാവിനെയും ശരീരവയങ്ങളെയും ഒക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മാത്രം പ്രവർത്തിപ്പിച്ച് പോരുകയായിരുന്നല്ലോ. ആ ഒരു വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിലാണ് നമ്മൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. പെരുന്നാളിന് നല്ല ഭക്ഷണം കഴിക്കാനും നല്ല വസ്ത്രം ധരിക്കുവാനും നമ്മുടെ കുടുംബാംഗങ്ങളോടൊപ്പം ഈ സന്തോഷം പങ്കുവെക്കുവാനും ആസ്വദിക്കുവാനുമുള്ള അനുവാദമുണ്ട്. അതൊക്കെ പെരുന്നാളിനെ കൂടുതൽ ജീവനുള്ളതാക്കി തീർക്കുകയും ചെയ്യും. പെരുന്നാൾ ദിവസത്തിൽ അല്ലാത്ത ദിവസം ഹറാമായ യാതൊന്നും ഹലാലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം മറന്നുകൊണ്ടാവരുത് എന്ന് നാം അറിയണം. നാം പെരുന്നാൾ സുദിനത്തിൽ ആദ്യമായി ചെയ്യുന്നത് പെരുന്നാൾ നമസ്കാരമാണല്ലോ, അതൊരു ഇബാദത്താണ്. അതിനു മുമ്പ് ചെയ്തത് ഫിത്തർ സക്കാത്ത് നൽകുകയാണല്ലോ, അതും ഒരു ഇബാദത്താണ്. അപ്പം ആരാധനയുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് പെരുന്നാൾ ആഘോഷമുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കണം. ഈ പെരുന്നാൾ സുദിനത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ നേരുന്നു. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.